ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ജോലിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ മോന് ക്ലാസ്സിന് പോകണം. അവന് എറണാകുളത്തെ ലോജിസ്റ്റിക്സ് എന്ന് ആറുമാസ കോഴ്സാണ് പഠിക്കുന്നത്. ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് ടാലിയൊക്കെ പഠിച്ചതാണ്. ഇപ്പം പിന്നെ അത് പഠിക്കുകയാണ്. പഠിച്ചു കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ജോലിക്ക് കയറിയിട്ട് പിന്നെ എം ബി എക്ക് പോകണമെന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. പിന്നെ അതിന് പാലപ്പം ഉണ്ടാക്കി. രാവിലെ പാലപ്പത്തിന് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാലപ്പം ഉണ്ടാക്കി കൊടുത്ത് കൊടുക്കാൻ തുടങ്ങുകയാണ്. ഇനി അതിന് വേണ്ടി കറി വെക്കാനെ കൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങാണ് എടുക്കാൻ എടുക്കുന്നത്. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തു, സവാള, പിന്നെ ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചിരണ്ടിയെടുക്കാം. ചായക്കുള്ള വെള്ളം വയ്ക്കുകയാണ്. ഇത് പാക്കറ്റ് മേടിക്കുന്ന പൊടിയാണ് ഞാൻ ഈ പാലപ്പത്തിന് കലക്കിയെടുത്തത്. പക്ഷെ അതത്ര നല്ലതല്ല. നമ്മൾ അരിയും ചോറും തേങ്ങയും പഞ്ചസാരയും ഈസ്റ്റും എല്ലാം കൂടെ തലേദിവസം ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം വെളുപ്പിനെ അരച്ച് അത് ഉണ്ടാക്കുന്ന ആ പാലപ്പമാണ് ഏറ്റവും സൂപ്പർ. ഇത് പാക്കറ്റ് പൊടിയായി ഞാൻ പെട്ടെന്നുള്ള ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന്, പക്ഷേ ഇപ്പോൾ ഓർക്കും അത് വാങ്ങിക്കണ്ടായിരുന്നു, അതത്ര കൊള്ളത്തില്ല. എങ്കിലും അതാ കളയാൻ പറ്റുമോ? എത്ര രൂപ കൊടുത്താ ഓരോ സാധനങ്ങളും മേടിക്കുന്നത്. മേടിച്ചോണ്ട് വരുമ്പോൾ അത് കൊള്ളൂല.
ഞാൻ പിന്നെ ചായക്കും അങ്ങ് വെള്ളം വെച്ചു. തേയിലയും പഞ്ചസാരയും ഇട്ടിട്ടേക്കാം. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ധൃതി വെച്ച് പണി ചെയ്യുന്നിടനെ ഒന്നും ഒക്കില്ല. പെട്ടെന്നാണ് നേരം വെളുക്കുന്നത്. നേരം വെളുത്തു കഴിഞ്ഞാലോ സന്ധ്യയാകുന്നത്. ഷാ ഷൂ ഒരു പണി ചെയ്യുമ്പോഴത്തേന് നേരെ സന്ധ്യ. എന്തോ ഇത്, ഏതാണ്ട് വന്ന് കാലേ കയറി. ചുവന്നുള്ളിയാ നല്ലതേ, പൊളിച്ചെടുത്ത് നിൽക്കാൻ സമയമില്ല, അതുകൊണ്ട് സവാളയാണ് ഇടുന്നത്. ഇനി ഒരു ക്യാരറ്റ് കൂടെ എടുത്തോണ്ട് വരട്ടെ. ഇങ്ങനെ പച്ചമുളക് എടുത്തു, കണ്ടേ, പച്ചമുളക് എടുത്തു, ക്യാരറ്റ് എടുത്തു. ക്യാരറ്റ് ചെത്തിയെടുക്കുക, ചെത്തണ്ട, നന്നായി ഒന്ന് ചിരണ്ടിയാൽ മതി.
ഒന്ന് കഴുകി എടുത്തോണ്ട് വരാം. വെള്ളത്തിലാണ് ഞാൻ ചിരണ്ടി ഇട്ടത്, ഒന്നുകൂടെ കഴുകിയെടുക്കാം. പാലുകാരൻ വരണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും. കുറേ പാൽ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നേ, അതും കൊണ്ടങ്ങ് ചായ എടുക്കാം. ഇരുന്ന് തിളക്കട്ടെ. സ്റ്റൈലൊന്നും നോക്കുന്നില്ല, കാരണം ഈ കിഴങ്ങ് അരിയാനുള്ളേ സ്റ്റൈല് ഇല്ലൊന്നും അരിയുന്നില്ല. തോന്നുന്നിടത്തോടൊക്കെ ഒന്ന് അരിഞ്ഞങ്ങ് എടുക്കുവാണ്. എനിക്ക് അരിഞ്ഞെടുത്തോണ്ടിരിക്കാനേ നേരമില്ല. അതുകൊണ്ട് സടുക്കോന്നെല്ലാം കൂടെ അരിഞ്ഞെടുത്ത് ഓരോന്നോരോന്നൊന്നും വഴറ്റാനൊന്നും എനിക്ക് നേരമില്ലിന്ന്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങ് കറി വെക്കുകയാണ്. എട്ടിരുപതാകുമ്പോഴത്തേനും അവന് പോണം. ട്രാൻസ്പോർട്ട് കോട്ടയത്തിനുള്ളതാണ്, ഒരു ട്രാൻസ്പോർട്ടുണ്ട് എട്ടിരുപതിന്. അതിനെ പോയി തിരുവല്ലായിൽ ഇറങ്ങും. തിരുവല്ലായിൽ നിന്ന് എറണാകുളത്തിന് ഉള്ള ബസ് കയറും. അങ്ങനെ ചായ തിളച്ചു. കുക്കറൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ.
കുക്കർ അടുപ്പത്തോട്ട് വയ്ക്കാം. ഇത് വെള്ളം ഒന്ന് തോരട്ടെ. അപ്പോഴത്തേനൊരു പാലപ്പമായി. ശ്ശോ, എൻ്റെ കൈ പൊള്ളുന്നു. ഒരു സ്പൂൺ എടുത്ത് കോരാം. എണ്ണയല്ലേ എടുത്തോട്ട് കൊണ്ട് വെച്ചേക്കുന്നു. കുക്കർ നന്നായി ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കടുകെടുത്തില്ലായിരുന്നു. കുറച്ച് കടുക് ഇടാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവാളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്തു.
നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തു. പിന്നെ പച്ച മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണിന് ഇട്ട് കൊടുത്തു. പിന്നെ ഗരം മസാല, പിന്നെ ബാക്കിയുള്ളതൊക്കെ വെന്ത് കഴിയുമ്പോൾ ചേർക്കാം. ഇനിയും വെള്ളം കൂടെ ഒന്ന് വഴന്ന് കഴിയുമ്പം വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വയ്ക്കാം. ഒരു കാര്യം മറന്നുപോയി, ഉപ്പിട്ടില്ല. ഞാൻ കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തു. വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. ആവശ്യത്തിന് വെള്ളം ചേർത്തു. കൂടെ നന്നായി ഒന്ന് ഇളക്കിയ ശേഷം അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. അങ്ങനെ ഇതിരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്കിനും ചായ തയ്യാറായത് ഒഴിച്ച് കൊടുക്കാം.
ഇനിയും ചായ കൊണ്ട് മോനെ കൊടുത്തിട്ട് വരട്ടെ. അങ്ങനെ ഉരുളക്കിഴങ്ങ് കറിക്ക് വേണ്ടി തേങ്ങാപ്പാൽ തേങ്ങാപ്പാലിന് വേണ്ടി മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്ത് ഇനി ഇതൊന്ന് തേങ്ങാപ്പാൽ ആക്കിയെടുക്കണം. ഇതിലേക്ക് പിഴിഞ്ഞെടുക്കുക. തേങ്ങയുടെ പൗഡർ കിട്ടുമെന്ന് പറയുന്നു. ഞാനിതുവരെ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഓർക്കുകയാണ്, ഒന്ന് വാങ്ങിച്ച് വെച്ചിരുന്നെങ്കിൽ എളുപ്പം ഇതുപോലെ ഓരോ കാര്യത്തിന് വേണ്ടി തേങ്ങ ചിരകി സമയം കളയേണ്ട കാര്യമില്ല. അതേലൊരു സ്പൂണോ എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ അളവ് അതേൽ എഴുതിയിട്ടുണ്ടല്ലോ, അത് ഉപയോഗിച്ചാൽ മതി എന്ന് ഇപ്പോൾ ഓർക്കുക. എളുപ്പത്തിന് അതൊക്കെ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. കമ്പനിക്കാരാ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ നല്ലതാണ്. നമുക്ക് ധൃതി വെച്ച് നിൽക്കുമ്പോൾ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കണ്ടല്ലോ, അതേൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഇട്ടാൽ കലക്കി അങ്ങോട്ട് ഒഴിച്ചാൽ മതിയല്ലോ. ഇതിപ്പം അത് ചിരകി മിക്സിയിലിട്ടടിച്ച് പിഴിഞ്ഞ് ഒരു പരുവാകും. ഇച്ചിരിയും പാലും കിട്ടും, തേങ്ങാപ്പാലും കിട്ടും. ഞാൻ എടുക്കട്ടെ, അതിന് ശേഷം കാണാം. അങ്ങനെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തു. ഇനിയും കറിക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനിയും തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്.
ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാം. തിളപ്പിക്കണ്ട, ചെറുതായിട്ട് ചൂടായാൽ മതി. ഇഞ്ചി കൊത്തി അരിഞ്ഞിടാൻ ഞാൻ മറന്നു പോയായിരുന്നു. പിന്നെ പെട്ടെന്ന് കുക്കർ പിന്നെയും തുറന്നിട്ട് ഞാൻ പിന്നെ ആ ഇഞ്ചി ഇച്ചിരി കൊത്തി അരിഞ്ഞ് അങ്ങോട്ടിട്ട്. അതെല്ലാം മറന്നുപോയി. ധൃതിയുടെ പണിക്ക് വേ ധൃതിപ്പണിയായിരുന്നല്ലോ ഇന്ന്. പാലപ്പം ലാസ്റ്റ് ഉണ്ടാക്കിയത് ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. സോറി. ഇന്ന് ഉച്ച വരെയുള്ള ജോലി ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് വീഡിയോയ്ക്ക് ലെങ്ത്തും ഒരുപാട് കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല.
പാല് മേടി പാല് മേടിക്കണോ?
ആ മേടിക്കണം അമ്മേ.
ഞാൻ പാത്രം കഴുകാൻ കൊണ്ടുവരാം.
ആ ഞാൻ കഴുകി വെച്ചോളാം.
ഇപ്പം ഇപ്പം
അമ്മയുടെ ചായ കുടിച്ചോ?
ഏ
അമ്മയുടെ ചായ കുടിച്ചോ? അത് കഴുകി വെച്ചേ.
ഇരിക്കുന്നതാണോ?
ചൂടായിട്ടുണ്ട്, ഇനി ഓഫ് ചെയ്യാം.
ഇപ്പം പോകാൻ നേരമായി. പോയപ്പോൾ ഇങ്ങനെ ഇതെന്തെന്നിട്ട് പോവോ?
ആ കഴിച്ചിട്ട് വേണം.
വരുമോ ഇല്ലയോ?
ഇല്ലെന്ന് തോന്നുന്നു.
ജോലി കൊണ്ടെന്ന് അറിയത്തില്ലയോ?
അങ്ങനെ മോനും പോകാനായിട്ട് ഞാൻ ആഹാരം എടുക്കുകയാണ്.
അവനുള്ള ആഹാരം എടുത്തു. ഇന്ന് ഞാൻ ഓർത്തത് ഉച്ചയ്ക്ക് കൂടെ ഉള്ള വീഡിയോ ഉൾപ്പെടുത്താമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, വീഡിയോ ലെങ്ത് ആയി പോവും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുന്നു, നിർത്തുന്നു. എൻ്റെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇപ്പോൾ സമയം ഏഴര. ബൈ.